ബോബിൻ നൂല് ചുറ്റഴിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്കായിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. ബോബിൻ നൂല് ചുറ്റിട്ട് നമ്മൾ ഒന്നിച്ചൊരു പാത്രത്തിൽ ഇട്ട് വെക്കുമ്പോൾ അതിൻ്റെ ചുറ്റെല്ലാം അഴിഞ്ഞിട്ട് ഒന്നിച്ച് കുരുങ്ങി നാശമായി പോവാറുണ്ട്. അപ്പോൾ നമുക്കത് തടയാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക് ക്ലിപ്പ് കിട്ടും, അത് ഉപയോഗിക്കാം. ഇതിന് പറയുന്നത് bobbin thread clips holder എന്നാണ്. ഇത് ആമസോണിൽ ഒക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇതെനിക്ക് മെഷീൻ്റെ കൂടെ കിട്ടിയതാണ്. അപ്പോൾ ഇതിങ്ങനെ ചുറ്റിയ ബോബിനിലേക്ക് കടത്തി വെച്ച് കൊടുത്താൽ മതി, നൂലവിടെ ടൈറ്റായിട്ട് നിന്നുകൊള്ളും. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി കുരുങ്ങി വലിഞ്ഞ് പിന്നെ നമ്മൾ കുറേ മുറിച്ചൊക്കെ കളയേണ്ടി വരുന്ന ഒരു അവസ്ഥ എത്തൂല. അപ്പോൾ ഇതുവരെ ഇത് കണ്ടിട്ടില്ലാത്തവർക്കെല്ലാം വാങ്ങി ഉപയോഗിക്കുക, നൂല് വേസ്റ്റായി പോകാതിരിക്കാൻ സഹായിക്കും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ മറ്റും നമുക്ക് കാണാം.